ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് നോക്കുമ്പോഴേക്കും ആദി തന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ആ മോനെ ആദി എന്ന് പറയാണ്. ശേ, നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോഴേക്കും ആദി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? നീ എന്തുമാത്രം സ്നേഹത്തോടെ എന്നോട് സംസാരിച്ചത്, ടെക്സ്റ്റൈൽസ് വെച്ച് കോഫി ഹൗസ് വെച്ചിട്ട്. ഓ, നിങ്ങൾ എന്തൊക്കെ പൊട്ടത്തരവും വിളിച്ചു പറഞ്ഞത്, മാഡ് മാൻ. നോക്ക്, ഞാൻ നിങ്ങൾക്ക് സ്നേഹത്തോടെ സംസാരിച്ചത്, നിങ്ങൾക്ക് എന്താ വട്ടാണോ ഭ്രാന്താണോ? ദേ ആദി, നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടം വരെ വന്നത്. ഏ, എന്നെ കാണാനോ? നിങ്ങൾക്ക് കാണാനായിട്ട് നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയില്ലേ, അവരെ കണ്ടോണ്ടിരുന്നാ മതി. ആദി നോക്ക്, ഞാൻ ഇഷിതനെ കല്യാണം കഴിച്ചത് ചിപ്പിക്ക് വേണ്ടി മാത്രമാണ്, ചിപ്പിനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം. ദേ ഞാൻ ചെറിയ കുട്ടിയാഞ്ചിട്ട് നിങ്ങൾ കള്ളൊന്നും പറയൊന്നും വേണ്ട, എനിക്കറിയാം എല്ലാ കാര്യങ്ങളും എന്ന് പറയാണ്. അതെ, നിങ്ങൾ ചിപ്പിക്ക് ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് ഇഷിതനെ കല്യാണം കഴിച്ചെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ അവരുടെ പേര് ഇഷിത എന്നല്ലേ, ആ അവര് ഒന്ന് കാര്യം ചെയ്യ്, നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് കള, എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വാ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോകാണ്. മഹേഷിനാകെ വിഷമവും ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്ത് ആകാശും രചനയും കൂടി ഏ വാ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുകയാണ്. അങ്ങനെ രചന അവിടെ ഇരിക്കുന്നുണ്ട്. ആകാശ് മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താടാ നിന്റെ മോൻ നിന്റെ അടുത്ത് പറഞ്ഞൊന്ന് തല്ലുവന്നോ വെട്ടുവന്നോ കൊല്ലുവന്നോ? <laughs> എടാ അവന്റെ സ്വഭാവം നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അവൻ തന്നെ നിന്നെ കൊല്ലും. എന്നിട്ട് നിന്റെ നീ മരിച്ചു കഴിയുമ്പോഴേക്കും നിന്റെ ചിതാഭസ്മം ഉണ്ടല്ലോ, ആ ചിതാഭസ്മത്തിൽ നിന്ന് കുറച്ച് ഞാൻ അങ്ങോട്ട് എടുക്കും, എന്നിട്ട് ഞാൻ നെറ്റിയിൽ ഒന്ന് ചാർത്തും എന്ന് പറയാണ്. കേട്ടോടാ സുന്ദരൻ കഴുതേ എന്ന് പറഞ്ഞിട്ട് ആകാശം അവിടുന്ന് പോവുകയാണ്. മഹേഷിന്റെ മുഖത്തൊരു അടി കിട്ടിയ പോലെ തന്നെ തോന്നുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് ആ ഒരു റിസോർട്ടിലേക്ക് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വന്നിറങ്ങുമ്പോ തന്നെ ചിപ്പിയും ഇഷിതയും കൂടിയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ചിപ്പി പറയണ്ട, വാവ് എന്തൊരു സ്ഥലമാ, മോൾക്ക് ഇഷ്ടമായോ? ഉം ഒത്തിരി ഇഷ്ടമായി. മോൾക്ക് welcome drink വേണോ? അത് അമ്മക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ വേണമെന്ന് പറഞ്ഞാ പോരെ, വാ എന്ന് പറഞ്ഞിട്ട് ഒരു welcome drink എടുത്ത് ചിപ്പിക്ക് കൊടുക്കാട്ടോ. ഒരെണ്ണം ഇഷിതയും കുടിക്കുന്നുണ്ട്. ആ സമയത്ത് ചിപ്പിയുടെ ഒരു ഫ്രണ്ട് വരുവാ. ഹായ് ചിപ്പി. ഹായ് ഇഷിത ചേച്ചി. ദേ അമ്മേ, ഇതെന്റെ സ്കൂളിലെ ചേച്ചിയാട്ടോ. ഹായ് മോളെ എന്ന് പറയാണ്. ചിപ്പി ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്, വാ നമുക്ക് കളിക്കാം. അമ്മ ഞാൻ ചേച്ചിയുടെ കൂടെ കളിക്കാൻ പോയിക്കോട്ടെ. ശരി, പക്ഷെ ദൂരത്തൊന്നും പോകരുത് കേട്ടോ, അമ്മയുടെ കൺവെട്ടത്ത് വേണം. ആ ശരി അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ആ പെൺകൊച്ചിന്റെ കൂടെ കളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകും. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്ക നിൽക്കുന്ന സമയത്ത് നമ്മുടെ രചന മുകളിൽ നിന്നിട്ട് ഈ കാഴ്ചയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ദേ ആകാശ് നോക്കി, ദേ ചിപ്പി. അയ്യോ എനിക്കൊന്ന് അവളെ കാണണം, ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരട്ടെ. തനിക്ക് വട്ടാണോ? ദേ അവളുടെ കൂടെ അവളുടെ അമ്മയുണ്ട്. അവളുടെ അമ്മയോ? അതെങ്ങനെ അവളുടെ അമ്മയോ? ഓ ബയോളജിക്കലി എനിക്കതൊന്നും അറിയില്ല, പക്ഷെ വെറുതെ പോയിട്ട് തല്ലി മേടിച്ച് ചമ്മാനാണെങ്കിൽ താൻ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. രചന അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിപ്പി ആ കൊച്ചിനോട് കളിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഇഷിതയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് നടക്കുന്നോണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ദൂരം അങ്ങ് നടക്കുമ്പോഴേക്കും നമ്മുടെ ഇഷാദിനെ കാണുക കേട്ടോ. ഏ ഇത് ഇഷാദല്ലേ? എന്റെ മോൻ ഇഷാദ്. അതെ അതെ ഇഷാദ് തന്നെ. മോനെ ഇഷാദേ എന്നിട്ട് വേഗം ഓടി പോവാട്ടോ. അപ്പൊ ഇഷാദ് അവിടെ നിക്ക, നമ്മുടെ ആദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മോനെ ഇഷാദ് എന്ന് പറഞ്ഞിട്ട് ഇഷാദിനെ കൈ പിടിച്ചിട്ട് ഇഷാദിനെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ ഇഷാദ് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഛേ, ആരാ നിങ്ങള്? കണ്ടിട്ട് സാഡിസ്റ്റ് ആണെന്ന് തോന്നണല്ലോ, പിള്ളേരെ തട്ടിക്കൊണ്ട ടീമാണല്ലേ മോനെ എന്ന് പറയുമ്പോഴേക്കും ശ്ശെ മാറി നിൽക്ക അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ പിടിച്ച് തള്ളിയിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോകുവാട്ടോ. ഇഷിതക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ അവന്റെ ഓർമ്മകളിൽ നിന്നിട്ട് ഞാൻ മുഴുവനായിട്ട് മാഞ്ഞു പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതക്ക് ആകെ വിഷമമായിട്ട് ഇഷിത അങ്ങനെ നടന്നു പോവാട്ടോ. അങ്ങനെ ചിപ്പിയും അതുപോലെ തന്നെ ആ കുട്ടിയും കൂടി കളിക്കുന്ന സ്ഥലത്തേക്ക് ഇഷിത അങ്ങോട്ടേക്ക് നടന്നു പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് സുചിത്ര വരുവാട്ടോ. സുചിത്ര, ആ ചേച്ചി വന്നിട്ടെന്താ എന്നെ കാണാതിരുന്നത്? കാണാന്ന് വിചാരിച്ചാടി, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കിയതാണ് എന്ന് പറയാണ്. അതിനുശേഷം ചിപ്പിയുടെ ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല സുചിത്ര ചോദിക്കണ്ട, അല്ല ചേച്ചി എങ്ങനെയുണ്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ? ഉം സൂപ്പർ ആയിട്ടുണ്ട്, എന്നാലും നിന്റെ ജോലി പോവില്ല, എന്നാലും ഒരു ഐസ്ക്രീം ഷോപ്പ് കൂടി ജസ്റ്റ് മുമ്പിലൊന്ന് വെക്കായിരുന്നു, ഒരു സജഷൻ ഇങ്ങനെ പറയാട്ടോ. ആ ചേച്ചി ശരിയാ എന്ന് പറയുന്നുണ്ട്. അല്ല ഇവിടെ സിഇഒ ഫംഗ്ഷൻ അല്ലേ, സിഇഒയുടെ സിഇഒ മാത്രം സിഇഒകൾ മാത്രമല്ലേ വന്നിട്ടുള്ളൂ ഫാമിലി ആയിട്ട്? അതേ ചേച്ചി എന്താ? അല്ല ഞാൻ ഇവിടെ വെച്ച് ഇഷാദിനെ കണ്ടിടി. ഇഷാദിനെയോ? ആ അതെ. അപ്പൊ അവന്റെ പാരന്റ്സ് ഇവിടെ ഉണ്ടാവുമായിരിക്കണമല്ലോ. ഉണ്ടാവും ചേച്ചി, ഞാൻ അന്വേഷിക്കാം എന്ന് പറയാണ്. അപ്പൊ അവന്റെ അച്ഛനമ്മയും ഇവിടെ ഉണ്ടായിരിക്കണം, ഒന്ന് അന്വേഷിക്ക് എന്ന് പറയാണ്. അതിനുശേഷം സുചിത്ര പറയണ്ട, അതേ ചേച്ചി മഹേഷിന്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഏ മഹേഷോ? അതേന്നേ. ആഹാ, അപ്പൊ ഇതായിരുന്നു അർജന്റ് മീറ്റിംഗ് അല്ലേ മോളെ? ഡാഡി ഇവിടെ ഉണ്ടെന്നാ പറയണത്, അപ്പൊ ഡാഡിക്കൊരു പണി കൊടുക്കണമല്ലോ മോളെ എന്ന് പറയാണ്. ആ അത് കൊടുക്കാം അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചിപ്പി സോറി സുചിത്ര ചിപ്പിനെയും അതുപോലെ തന്നെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകാട്ടോ. മഹേഷ് ഒരു മൂലക്ക് മാറിയിരിക്കുകയാണ്. കാരണം മഹേഷിനാകെ വിഷമമായിട്ടുണ്ട് ആദ്യം അങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ടിട്ട്. അങ്ങനെ മഹേഷ് അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷിത അടുത്തേക്ക് വരുവാട്ടോ. ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വന്നിട്ട് ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഏ താനോ? താനെന്താ ഇവിടെ? മഹേഷ് എന്താ ഇവിടെ എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. താൻ ഇവിടെ വന്ന കാര്യം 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 എന്നോട് പറഞ്ഞില്ലല്ലോ. ഓ മഹേഷിന്റെ അർജന്റ് മീറ്റിംഗ് ഇവിടെ ആയിരുന്നു അല്ലേ? ആ ഞാൻ താൻ പറയണമായിരുന്നു ഇവിടെ വരുന്ന കാര്യം. മഹേഷ് എന്നോട് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാനും പറഞ്ഞില്ല എന്ന് പറയാണ്. ആ താൻ താൻ തന്നെ ഇവിടെ വന്നത്? മഹേഷ് എന്തിനാ ഇവിടെ വന്നത്? ഞാനേ ഞാൻ എന്റെ രഹസ്യ കാമുകനെ കാണാൻ വേണ്ടി വന്നതാ. ഓഹോ വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു. മഹേഷിന് ഒരിക്കലും രഹസ്യ കാമുകൻ ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയാമോ, മഹേഷിനെ ആര് പ്രണയിക്കാനാണ്? ഈ സ്വഭാവത്തിന് ആരെയും പ്രണയിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞ ആ ചിലപ്പോ കിട്ടുമായിരിക്കും. ഭയങ്കരമായിട്ട് കട തടിന കഠിന ശിക്ഷയ്ക്ക് അനുഭവിക്കുന്ന ജയിൽവാസിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും. ഓ വീട്ടിലും സ്വസ്ഥത തരില്ല, ഇവിടെയും സ്വസ്ഥത തരില്ല എന്ന് മഹേഷ് പറയുമ്പോ അതെ ഒരു സ്വസ്ഥതക്കേടും കൂടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മോളെ ചിപ്പി എന്ന് പറയാണ്. ആ ഡാഡി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ആ മോളെ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആഹാ എത്ര പെട്ടെന്നാ നിറം മാറിയത്, ഇതാ പറഞ്ഞത് ഓന്തെന്ന്, ആരാണാവോ ആ പേരിട്ടത്, അവർക്കൊരു കൈ കൊടുക്കണം എന്നിങ്ങനെ പറയാണ്. അതെ ഡാഡി നോക്ക്, ഇവിടെ എല്ലാവരും അടിച്ചു പൊളിച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്, നമുക്കൊരു ഗെയിം കളിക്കാം. ആ മോ നമുക്ക് കളിക്കാം അവരുടെ കൂടെ പോയിട്ട്. അവരുടെ കൂടെ അല്ല, നമുക്ക് മൂന്നുപേർ കൂടെ ഒരുമിച്ച് നമുക്ക് മൂന്നുപേർക്കും ഗെയിം കളിക്കാന്നോ? എന്ത് ഗെയിം? നമുക്ക് പഞ്ച് പിടിച്ച് കളിക്കാം. ആ ശരി, പക്ഷെ മോളുടെ കൂടെ കളിക്കുമ്പോൾ ഞാൻ തോറ്റു തന്നിരിക്കുന്നു. അയ്യോ എന്റെ കൂടെ അല്ല, അമ്മയും അച്ഛനും ഈ പഞ്ച് പിടിക്കണം, ആരാ ജയിക്കണേ നോക്കട്ടെ. അയ്യോ മോളെ, അതെ പഞ്ചൊക്കെ പിടിക്കണത് ഒരേപോലത്തെ ആ ഒരു ശരീര അവസ്ഥയും അതുപോലെ തന്നെ ആ ഒരു ബലമൊക്കെ ഉള്ള ആൾക്കാരുടെ ഡോക്ടർ ഇഷിതയുടെ കൈ എന്ന് പറഞ്ഞത് പൂ പോലത്തെ കൈയായിരിക്കും. ഈ സൂചിയും സിറിഞ്ചും അതുപോലെ തന്നെ മരുന്നൊക്കെ എടുക്കുന്ന കൈയല്ലേ, ആ തോറ്റു പോകും മോളെ എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ട, തോറ്റു പോകുന്ന പഞ്ച് പിടിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ ഞാനൊരു കൈ വെച്ച് പഞ്ച് പിടിക്കാം, ആ ഡോക്ടർ ഇഷിത വേണമെങ്കിൽ രണ്ട് കൈ ഉപയോഗിച്ചോട്ടെ, എനിക്ക് ഒരു വിരല് മതി എന്ന് ഇഷിത പറയാണ്. ആ എന്ന് സംസാരിക്കല്ലേ, വാ പഞ്ച് പിടിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും പഞ്ച് പിടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാട്ടോ. അപ്പൊ മുകളിൽ നിന്നിട്ട് ഈ കാഴ്ച ആകാശ് കാണുന്നുണ്ട്. ആകാശ് പെട്ടെന്ന് തന്നെ മോനെ ഇങ്ങോട്ട് വന്നേടാ ആദി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്താ അങ്കിൾ? ദേ ആ കണ്ടില്ലേ മഹേഷിന്റെ കൂടെ ഒരു ഗേളിനെ, അതാണ് മഹേഷിന്റെ രണ്ടാമത്തെ ഭാര്യ ഡോക്ടർ ഇഷിത. ഏ അവരോ? അതെ, അവര് ഞാൻ കുറച്ചു മുമ്പ് കണ്ടതാണല്ലോ. ഏ കണ്ടതാണെന്നോ? അതെ, മോനേന്നൊക്കെ വിളിച്ച് എന്റെ അടുത്ത് വന്നായിരുന്നു, ഞാൻ അവരെ ആട്ടിക്കളഞ്ഞു എന്ന് പറയാണ്. അവർക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് ആദി പറയാട്ടോ. അങ്ങനെ പഞ്ച് പിടിക്കുന്ന സമയത്ത് ഇഷിതക്കാണെങ്കിൽ മഹേഷിന്റെ കൈ അനക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇഷ ഇഷിത ഒരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. മഹേഷിനെ നോക്കി കണ്ണടച്ച് കാണിക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് തോറ്റു പോകാട്ടോ. ഇത് കള്ളക്കളിയാ, ഇത് കള്ളക്കളിയാ എന്ന് മഹേഷ് പറയുമ്പോ കള്ളക്കളിയോ? ഞാനെങ്ങനെ കള്ളക്കളി എടുത്തുന്നാ മഹേഷ് പറയണത്? എങ്ങനെയാന്ന് പറ പറ പറ. അത് താൻ കണ്ണടിച്ച് കാണിച്ചു. ഏ കണ്ണടിച്ച് കാണിച്ചു എന്നാ അങ്ങനെയൊക്കെ തോറ്റു പോകുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവര് ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന അവിടെ ഉണ്ടായിരുന്ന ഡ്രിങ്ക്സ് ഒക്കെ എടുത്ത് കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ആകാശം വരുന്നുണ്ട്. ആഹാ, ഇവള് ഭയങ്കരമായിട്ട് കുടിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഇവളൊന്നും കൂടി കുടിപ്പിക്കാം, എന്നിട്ട് ഇഷിതയായിട്ട് അടി പിടിപ്പിക്കാം, അത് ആദിനെ കാണിച്ചു കൊടുക്കാം, നല്ല രസമായിരിക്കും. മോളെ my darling, ദേ ഇതും കൂടി കുടിക്കേ എന്ന് പറയാണ്. അങ്ങനെ രചന അതും കൂടി കുടിക്കാണ്. എന്നിട്ട് രചന ഇത് പറയണ്ട്, അതേ രചന, ഞാനിപ്പോ ഒരു കാഴ്ച കണ്ടു, ഇഷിതയും മഹേഷും കൂടിട്ടെ അവിടെ പരസ്യമായിട്ട് ചുംബിക്കുന്നു. ഏ സത്യമാണ് ആകാശ്? അതേന്നെ, അന്നാ ഞാൻ കാണിച്ചു കൊടുക്കാം അവൾ അവളെ, ഈ രചന ആരാന്ന് കാണിച്ചു കൊടുക്കാം, വാ ആകാശ് എന്ന് പറഞ്ഞിട്ട് ആകാശിനെ കൂട്ടി കൊണ്ട് പോകട്ടെ. ഉം ഓക്കെ ആയി എന്നൊക്കെ ആകാശിന്റെ മനസ്സിൽ വിചാരിക്കണ്ടേ. അതിനുശേഷം കാണിക്കുന്ന സുചിത്രേനെയാണ്. സുചിത്ര ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് വിനോദ് വരുന്നത്. വിനോദ് വിനോദിന്റെ കൂടെ അനുഗ്രഹം ഉണ്ട് കേട്ടോ. ആ സമയത്ത് ഹായ് സുചിത്ര എന്ന് വിനോദ് പറയുമ്പോ, ആഹാ നീയും കൂടെ വാൽനക്ഷത്രം ഉണ്ടല്ലോ, പാവം പെൺകുട്ടിയല്ലേടി, കേരളത്തിന്റെ പച്ചപ്പും കേരളത്തിന്റെ മണമൊക്കെ ആസ്വദിക്കുന്ന ഒരു പാവം പെൺകുട്ടി, എനിക്കത്ര പിടിക്കുന്നില്ല, അവൾക്ക് കേരളത്തിനെ മാത്രം ഇഷ്ടം, അത് നിന്നെയും ഏ എന്താ ഇങ്ങനെയൊക്കെ എന്ന് പറയാണ്. ആ പിന്നെ ഇവിടെ ഇഷിതേച്ചി മഹേഷ് ഏട്ടനും ചിപ്പിയൊക്കെ ഉണ്ട്. ആഹാ, അപ്പോഴേക്കും നമ്മുടെ അനുഗ്രഹം വരുന്നുണ്ട്. ഹായ് സുചിത്ര, വിനോദ് പറഞ്ഞു ദേ ഇവിടെ നിന്റെ പ്രോഗ്രാം ഇന്നെന്ന്, അപ്പൊ അതുകൊണ്ട് വിലയിരുത്താൻ വന്നതാ. ഉം ആദ്യ നോട്ടത്തിൽ തന്നെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു വിനോദ്, എനിക്ക് ഇവളെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ക്യൂട്ട് ഗേൾ. ആ ഞാൻ ചിപ്പിനൊന്ന് കാണട്ടെ, അവളാ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ എന്ന് വിനോദ് പറയാണ്. എങ്കിൽ ഞാനും വരുന്നുണ്ട് എന്ന് പറയാണ് നമ്മുടെ അനുഗ്രഹ. അങ്ങനെ വിനോദും അനുഗ്രഹം കൂടി കൈ പിടിച്ചിട്ട് ചിപ്പിനെ അന്വേഷിച്ച് പോവാട്ടോ. ആ സമയത്ത് സുചിത്ര മനസ്സ് വിചാരിക്കണ്ട്, ഇവൾക്ക് വാറന്റി കൊടുക്കാൻ സമയമായി കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ സുചിത്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ആദീനെയാണ്. ആദി അവിടെ നിൽക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോഴേക്കും ആദ്യം അവിടെ തന്നെ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതായത് മദ്യം, ആ മദ്യം കൈവച്ചെടുക്കണമെന്നാട്ടോ ഇഷിത കാണുന്നത്. അത് കാണുന്നത് ഇഷിത പൊട്ടിത്തെറിക്കുകയാണ്. ഇഷാദ് നീ എന്തേ കാണിക്കണത്? ദേ നീ എന്തിനാ ഈ വശത്തേക്ക് വന്നത്? ദേ എടുത്ത സാധനം അവിടേക്ക് തന്നെ വെച്ചേ, അത് പറയാൻ നിങ്ങളാരാ എന്ന് തിരിച്ച് ആദി ചോദിക്കുകയാണ്. ആദി പറയുന്നുണ്ട്, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? നിങ്ങൾ വെറും രണ്ടാം തരക്കാരി.
അതെ ഇഷാദ് ക്യാൻ അവിടെ വെക്ക്, ഷേ മാറ് അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോകാട്ടോ. ഷേ അവൻ ഓർമ്മശക്തി തിരിച്ചു കിട്ടിയില്ലേ, അവനെ ഒട്ടും ഓർമ്മയില്ല, ഞാനത് മറന്നുപോയി, അവനോട് ഓർമ്മയുണ്ടോന്ന് പോലും ചോദിക്കാണ്ട സംസാരിച്ചത്, അവന്റെ അമ്മയാണെന്ന് ഞാനൊരു വിചാരം ഇപ്പോഴും എന്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയും വിനോദിനെയും അനുഗ്രഹേനെയാട്ടോ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ചോദിക്കേണ്ട, അല്ല തന്റെ പ്രൊജക്റ്റൊക്കെ എങ്ങനെ പോകണല്ലോ? ആ അത് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാണ്. തന്റെ ലോഡ്ജോ വളരെ ബോറാണ്, ഭയങ്കര ഡിസിപ്ലിൻ. ഓ അതാണോ പ്രശ്നം, ഭക്ഷണം കഴിക്കാനും ഡിസിപ്ലിൻ എന്ന് പറയുമ്പോ വിനോദ് പറയണ്ട്, ഏട്ടാ ഇയാൾക്കൊരു ഹോം സ്റ്റേ നോക്കണം എന്ന് പറയുമ്പോഴേക്കും അനുഗ്രഹ പറയുന്നു, നൂറോ നൂറ്റൊന്നാണെങ്കിൽ അത് മതി, എന്ത് നല്ല ഫാമിലിയാ, ഞാൻ ട്രൈ ചെയ്യാടോ എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ വിനോദിന് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. ഹലോ, ആ ശരി മിനിസ്റ്റർ, ഞാൻ ഇപ്പൊ എത്താം. ചേട്ടാ ഞാൻ മിനിസ്റ്ററാ വിളിച്ചത്, എനിക്കൊന്ന് പോണമായിരുന്നല്ലോ. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനും വരാം എന്ന് പറഞ്ഞ വിനോദിനോട് പറയാണ് അനുഗ്രഹ. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോകുക കേട്ടോ. അവർ പോകുമ്പോഴേക്കും മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹായ് എന്ത് നല്ല ജോഡിയാ ഇവർ രണ്ടുപേരും എന്ന് നോ ആലോചിച്ചിട്ട് രണ്ടുപേരെയും നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ് മഹേഷ്. പിന്നീട് കാണിക്കണ ആകാശിനെയും അതുപോലെ തന്നെ രചനേനെയാണ് കേട്ടോ. രചന പറയണ്ട്, അവൾ ആ ഇഷിത, അവൾ ഞാൻ ഇന്ന് രണ്ടിലൊന്നും അറിയിക്കും, അവൾ ആരാന്നുള്ള വിചാരം, എന്നെ ജീവിതത്തിൽ ചതിച്ചവള് എന്നിനെ പറയാണ്. രചന തലവിടെ നിൽക്കി, എനിക്കൊരു കോള് വരുന്നു എന്ന് പറഞ്ഞിട്ട് ആകാശ് അപ്പുറത്തേക്ക് പോവാട്ടോ. രചന നോക്കുമ്പോഴേക്കും ഇഷിതനെ കാണുന്നുണ്ട്. എടി ഇഷിത ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഇഷിത രചന അടുത്തേക്ക് പോകണ്ട്. ഉം എന്താ നീ എന്നെ ചതിച്ചു, നീ എന്റെ ചിപ്പിനെ കൈക്കലാക്കി, മഹേഷിനെ കൈക്കലാക്കി എന്ന് പറയാണ്. നോക്ക് രചന, നീ ഒരുപാട് കുടിച്ചിട്ടുണ്ട്, ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല, നീ ബോധമുള്ള സമയത്ത് വാ, അപ്പൊ സംസാരിക്കാം, നീ എവിടേക്കാടി പോണത്, നിക്കടി അവിടെ എന്ന് പറയാണ്. ദേ രചന വെറുതെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഓരോന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ആദ്യം ഇത് കാണുന്നുണ്ട് കേട്ടോ. ഏ അതാ മഹേഷിന്റെ രണ്ടാം ഭാര്യയല്ലേ, അവൾ എന്റെ അമ്മേനെ ഉപദ്രവിക്കാന്ന് തോന്നണല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത രചന മാറ്, കൈവിട് കൈവിട്, നീ എന്ത് ചെയ്യടി, എന്നെ അടിക്കോ, ചിലപ്പോ അടിച്ചെന്നിരിക്കും, മാറ് അവിടെ നിന്ന് പിടിച്ച് തള്ളുവാണ്. രചന അപ്പ തന്നെ മറിഞ്ഞു വീഴുവാട്ടോ. ഇഷിത അവിടെ നിന്ന് പോകുവാണ്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഓടി രചനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. രചനയുടെ കൈ പിടിച്ചിട്ട് ആദി അവിടെ രച ഒരു സ്ഥലത്തേക്ക് രചനയെ കൊണ്ട് ഇരുത്താണ്. അമ്മേ അമ്മ വിഷമിക്കണ്ട, അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാനിതിന് റിവഞ്ച് എടുത്തിരിക്കും, എന്റെ അമ്മയെ അവൻ ഉപദ്രവിച്ചാലേ ഞാൻ ആരാന്ന് അവർക്ക് കാണിച്ചിട്ടിരിക്കും, കാണിച്ചത് കൊടുത്തിരിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ പോകുവാട്ടോ. പിന്നീട് കാണിക്കണം മഹേഷിനെയാണ്. മഹേഷ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദി വരുവാട്ടോ. ആ ആദി നീ പോയെന്ന് ഞാൻ വിചാരിച്ചത്, ഞാൻ പോയോണ്ടായിരിക്കും രണ്ടാം ഭാര്യയായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യണ്ടായിരുന്നത്, അഗ്ലി ഫെലോസ്. ആദി എനിക്ക് അവളായിട്ട് വലിയ റിലേഷൻ ഒന്നും ഇല്ല, ഹാ അതാ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ് ആദി എന്ന് പറഞ്ഞിട്ട് ആദിയുടെ മേത്തെ കൈവെക്കും. പക്ഷെ വീട് നിങ്ങൾ എന്ന് പറയാണ്. അത് കണ്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് മഹേഷും അതുപോലെ തന്നെ ഇഷിതയും തമ്മിൽ വഴക്കാവാട്ടോ. മഹേഷ് പറയണ്ട്, നീ ആ രചനനെ തള്ളിയിട്ടോ, ആ തള്ളിയിട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അടിക്കാൻ വേണ്ടി പോവാണ് ഇഷിതനെ. ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇഷിത അപ്പൊ തന്നെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വണ്ടി എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാട്ടോ. മഹേഷും വണ്ടി എടുത്തിട്ട് വേറൊരു ഭാഗത്തേക്ക് പോവാണ്. രണ്ടുപേരും വഴക്കായി കേട്ടോ. അത് കാണുമ്പോഴേക്കും ആകാശ് വീട്ടിലെത്തിയിട്ട് പറയുന്നുണ്ട് ആദിയുടെ അടുത്ത്, എടാ നീയാണടാ അടിപൊളി, നീ നല്ല അടിപൊളി പണി തന്നെ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തത് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആദി ചോദിക്കുന്നുണ്ട്, സത്യം പറ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ അച്ഛനെ എന്നിൽ നിന്ന് അകറ്റണല്ലേ എന്ന് ആദി ചോദിക്കുമ്പോ ആകാശം രചനയും ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തിയ മഹേഷിനോട് ഇഷിത മിണ്ടുന്നേ ഇല്ല. മഹേഷ് ചിപ്പെടുത്ത് പറയണ്ട, മോളെ അമ്മ എന്നോട് മിണ്ടുന്നില്ലല്ലോ. ഓ അതാണോ, അതാണ് സൗന്ദര്യ പിണക്കം, മാറ്റി കൊടുക്കാം എന്ന് പറയണ ഒരു പ്രോമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.